അടൂർ പ്രകാശിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രതികരണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കൂ. തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ പല കള്ളക്കേസുകളും ഉണ്ടാക്കിയെടുക്കുന്നു. പരാതി ഉണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. കേസ് തെളിഞ്ഞാൽ കൂടിയാലോചിച്ച് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും. അടൂർ പ്രകാശിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രതികരണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയധികം കൊടും ക്രൂരത ചെയ്തിട്ടും ഇങ്ങനെ നിൽക്കുന്ന ആരോപണ വിധേയനായ ഒരാളെ ന്യായീകരിച്ച് കോൺഗ്രസിൽ നേതാക്കളുണ്ട്. ഇപ്പോഴും ഈ നിമിഷവും രംഗത്ത് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഷാഫി പറമ്പിലിന്റെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആ പ്രതികരണം വന്നിരിക്കുന്നത്. നിയമപരമായി കാര്യങ്ങൾ നടക്കട്ടെ, നിയമപരമായ നടപടിക്രമങ്ങൾക്ക് തടസ്സം നിൽക്കില്ല, കൂടുതൽ പ്രതികരണങ്ങൾ പാർട്ടിയുമായി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്ന് പറയുന്നു. അപ്പോഴും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ? അതിനുള്ള ഉത്തരം കാര്യങ്ങൾ നിയമപരമായി നടക്കട്ടെ എന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി ഈ നിമിഷം വരുന്നു. രാഹുൽ വിഷയത്തിൽ കോഴിക്കോട്ട് യുവമോർച്ചയുടെ പ്രതിഷേധം ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇപ്പോൾ എനിക്കൊപ്പം അരുൺ ആലത്തൂരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരുൺ, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഇടയ്ക്ക് മാത്രം ഓൺ ചെയ്ത് രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്നിട്ട് വീണ്ടും സ്വിച്ച് ഓഫ് ആക്കുന്നു. എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും ശ്യാം, നമുക്കറിയാം ഈ ഒരു അതിജീവിതയായ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്നുള്ള വാർത്ത മാധ്യമങ്ങളിലൂടെ വന്നതിന് പിന്നാലെ ആ രാഹുലിനെ കാണാതായതാണ്. ഇതുവരെയും രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രാഹുലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ എം എൽ എ ഓഫീസിൽ രാഹുൽ ഈ സമയത്തൊക്കെ ഉണ്ടാവേണ്ടതാണ്. മാത്രമല്ല, പലപ്പോഴും രാഹുലിന്റെ ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ രാത്രി വരെ ഈ ഒരു എം എൽ എ ഓഫീസിൽ ക്യാമ്പ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴേതായാലും ഇത് പൂട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ് എന്നുള്ളതാണ്. രാഹുൽ ഇന്നാണെങ്കിൽ പാലക്കാട് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി വിവിധ പരിപാടികളിൽ പങ്കെടുക്കും ഇന്ന് വൈകിട്ട് എന്നുള്ളതായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. അതിൻ പ്രകാരം കണ്ണാടി ഭാഗത്തൊക്കെ രാഹുൽ പങ്കെടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുത്തെ രണ്ട് മേഖലകളിലേക്ക് നമ്മൾ മാധ്യമപ്രവർത്തകർ കടന്നു ചെന്നിരുന്നു. പക്ഷേ അവിടെ നിന്നും രാഹുൽ എത്തിയില്ല. അവിടെ നിന്നൊക്കെ രാഹുൽ പിന്നീട് കടന്നു കളയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ രാഹുൽ പാലക്കാട് ഉണ്ടോ അതോ പാലക്കാട് വിടാനുള്ള ശ്രമമാണോ എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, രാഹുൽ ഈ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഈ അതിജീവിത മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ സ്വഭാവം എന്താണെന്നൊക്കെ പരിശോധിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പാലക്കാട്ടെ രാഹുലിന്റെ എം എൽ എ ഓഫീസിലേക്ക് അടുത്ത് തന്നെ പ്രതിഷേധങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന വിവരം. ബി ജെ പിയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഈ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാവും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ രാജി എന്നുള്ള ആവശ്യം കൂടുതൽ ശക്തമായിട്ട് ഉയരുന്ന സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഒരു പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങൾ, വാട്സപ്പ് ചാറ്റുകൾ, ഇതൊക്കെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പുറത്തു വന്നത്. മാധ്യമങ്ങളിലൂടെ നിരന്തരം ഇതൊക്കെ ഇങ്ങനെ പുറത്തു വന്ന ഘട്ടത്തിൽ രാഹുൽ അപ്പോഴൊക്കെ പ്രതികരിച്ചിരുന്നത് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്നുള്ളതായിരുന്നു. ഏതായാലും ഇപ്പോൾ കൃത്യമായ പരാതി ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് പരാതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പരാതി നൽകിയിരിക്കുന്ന സാഹചര്യവും ഏറെ പ്രധാനപ്പെട്ടതാണ്. അതായത് മാധ്യമങ്ങളിലൂടെ നിരന്തരം നിരവധി പെൺകുട്ടികളുടെ ഓഡിയോകളും അതുപോലെ തന്നെ വാട്സപ്പ് ചാറ്റുകളും ഒക്കെ പുറത്തു വന്ന്, രാഹുലിനെതിരെയുള്ള ഓഡിയോകളും വാട്സപ്പ് ചാറ്റുകളും ഒക്കെ പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ പിന്നീട് രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ട് കോൺഗ്രസ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതായിട്ടൊക്കെ അറിയിച്ചു. പക്ഷേ പിന്നീട് രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ച് എത്തുകയും പാലക്കാട് എത്തിയതിനു ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീടുകൾ കയറി ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുന്നു. പാലക്കാട് നിന്നുള്ള നേതാക്കളായ പാലക്കാട്ടെ ഡി സി സി അധ്യക്ഷനായ എ തങ്കപ്പനും അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ രാഹുലിനെ പിന്തുണച്ചുകൊണ്ടോ അല്ലെങ്കിൽ രാഹുൽ ചെയ്ത കുറ്റത്തെ കുറ്റമേ അല്ല അല്ലെങ്കിൽ അത് തെറ്റല്ല എന്ന തരത്തിൽ ന്യായീകരിച്ച് നിരന്തരം സംസാരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ഓഡിയോ കൂടെ രാഹുലിനെതിരെ ഉള്ളത് ഒരു പെൺകുട്ടിയുടെ പുറത്തു വന്നത്, അല്ലെങ്കിൽ അതിജീവിതയുടേതായിട്ടുള്ളത് പുറത്തു വന്നത്. ആ സമയത്ത് പോലും രാഹുൽ, ഞാൻ ഈ നിൽക്കുന്ന രാഹുലിന്റെ ഓഫീസിന്റെ മുറ്റത്ത് ഇതേ സ്ഥലത്ത് നിന്ന് മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ പോലും വലിയ ധാർഷ്ട്യത്തോടു കൂടിയായിരുന്നു രാഹുൽ സംസാരിച്ചത്. കൃത്യമായ ഉത്തരം നമ്മളുടെ ചോദ്യങ്ങൾക്കൊന്നും നൽകിയില്ല എങ്കിൽ പോലും രാഹുലിനോട് നമ്മൾ അന്ന് നാലോ അഞ്ചോ അധികം ചോദ്യങ്ങൾ എടുത്തു ചോദിച്ചു. അതിലൊന്ന്, ഈ വിഷയത്തിൽ രാഹുൽ എന്തുകൊണ്ട് മാധ്യമങ്ങളെ പഴിക്കുന്നു, മാധ്യമങ്ങളാണ് തെറ്റുകാർ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ള ഈ വാർത്ത തെറ്റാണെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ എന്തുകൊണ്ട് ഡിഫമേഷൻ കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം പറയാൻ രാഹുലിന് ആ ഘട്ടത്തിൽ കഴിഞ്ഞിരുന്നില്ല.
അല്ല, അതിൽ അരുൺ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? പരാതിയുടെ പരാതിയില്ലല്ലോ. ഇതാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞുകൊണ്ടേയിരുന്നത്. പരാതി വന്നല്ലോ. പരാതി വന്നപ്പോഴും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്താണ് പറയുന്നത്? ദീപാദാസ് മുൻഷിയുടെ പ്രതികരണം ഒന്ന് ആലോചിച്ച് നോക്കൂ അരുൺ. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയത്? അതാണ് ചോദ്യം ചോദിക്കുന്നത്. പരാതിയല്ല ഇവരുടെ പ്രശ്നം, മുഖ്യമന്ത്രിയുടെ അടുത്ത് എന്തിനാണ് പോയത്? പോലീസിലേക്കല്ലേ പോകേണ്ടത്? ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട അപകടകരമായൊരു ന്യായീകരണം വന്നിരിക്കുന്നത് അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്നാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ കുറേ കേസുകൾ ഉണ്ടാക്കിയെടുക്കുമെന്ന്. ഇതൊക്കെ എങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നു? എങ്ങനെ ഈ നിമിഷം പോലും രാഹുലിനെ പിന്തുണയ്ക്കാൻ ധൈര്യപ്പെട്ട നേതാക്കൾ വരുന്നു?
ശ്യാമ, തീർച്ചയായിട്ടും ഈ വിഷയത്തെ നിസാരവൽക്കരിക്കുക എന്നുള്ള ഒരു നടപടി അത് കോൺഗ്രസ് നേതാക്കളുടെയാണെങ്കിലും അണികളുടെയാണെങ്കിലും ഒക്കെ ഭാഗത്ത് നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിന്റെ നമ്മൾ ഇതുവരെയുള്ള നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതായി മാധ്യമങ്ങൾക്ക് മുൻപിൽ പോലും പ്രതികരിച്ചിരുന്നത് വി ഡി സതീശൻ മാത്രമായിരുന്നു. പിന്നീട് വി ഡി സതീശൻ പോലും അതിൽ നിന്നും മലക്കം മറിയുന്ന സാഹചര്യം പിന്നീട് ഉണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പാലക്കാടെത്തിയ വി ഡി സതീശനോട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ കൃത്യമായ മറുപടി പറയാൻ പോലും അദ്ദേഹം തയ്യാറാവാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതേസമയം തന്നെ ഈ വിഷയത്തെ, അതായത് ഇത് ഈ ഒരു രാഹുലിനെതിരെ ഉണ്ടായിട്ടുള്ള ഈ പരാതി എന്നുള്ളത് അത് ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്, അതല്ലെങ്കിൽ ഇതൊന്നും ഒരു തെറ്റേ അല്ല എന്നൊക്കെ ഇതിനെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനം അത് കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അതിപ്പോൾ പോലും, അതായത് കൃത്യമായൊരു പരാതി ഇവിടെ ഉണ്ടായിരിക്കുന്നു, അത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകിയിരിക്കുന്നു, ഇപ്പോൾ പോലും അതിനെ സാമാന്യവൽക്കരിക്കുന്നു എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് ഇങ്ങനെ സാമാന്യവൽക്കരിക്കുന്നത് എന്നുള്ളത് പ്രധാനമായ ചോദ്യമാണ്. പലപ്പോഴും ഇതിൽ എന്തുകൊണ്ട് പരാതിയില്ല പരാതിയില്ല എന്ന് ചോദിക്കുമ്പോൾ പോലും ആ പരാതി ഉണ്ടാവാത്ത ഘടകം എന്നുള്ളത് നമുക്കറിയാം. ഇത്രയേറെ ഒരു സ്വാധീനമുള്ള വ്യക്തിയാണ്, സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന മുഖമായ വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്ന് അതിജീവിതയ്ക്ക് അറിയുന്നത് കൊണ്ടായിരിക്കണം അവർ ഇത്രയും ദിവസം ഇതിൽ പരാതി കൊടുക്കാനോ മറ്റു നടപടികളിലേക്കോ തയ്യാറാവാതിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ അതിജീവിത ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു നടപടികളിലേക്ക് കടക്കാനുണ്ടായ സാഹചര്യം എന്നുള്ളത് അവർക്ക് മാനസികമായി ഈ വിഷയത്തിൽ പൊരുത്തപ്പെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർ മാനസികമായിട്ടുള്ള ഒരു ബലത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയൊക്കെ സമയമെടുത്തതായിരിക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, രാഹുൽ ഒളിവിലാണ്, രാഹുൽ മുങ്ങി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
ഏതായാലും ഒരു സ്ത്രീയെ സംബന്ധിച്ച്
രാഹുൽ ഇപ്പോൾ ഒളിവിലിരുന്ന് ഫോൺ ഓണാക്കി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം ഇട്ടു, കുറ്റം ചെയ്തിട്ടില്ല, നിയമപരമായി പോകട്ടെ, ജനകീയ കോടതിയിൽ ഞാനത് തെളിയിക്കും എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടു. കൃത്യം ഒന്നര മണിക്കൂറിന് ശേഷം വീണ്ടും ഫോൺ സ്വിച്ച് ഓഫായി, വീണ്ടും സ്വിച്ച് ഓൺ ചെയ്ത് വീണ്ടും ഒരു പോസ്റ്റ് ഇടുന്നു, സത്യമേവ ജയതേ. വീണ്ടും ആ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആവുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ അരുൺ, ദയവായി തുടരുക. തിരുവനന്തപുരത്ത് വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളുണ്ട്. തിരുവനന്തപുരത്ത് ഇത് എ ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു മുഖ്യമന്ത്രി പരാതി എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പ്രകാശ് പ്രശാന്ത് ചേരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം മറ്റ് ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഇന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, ഇന്ന് തന്നെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു അരുണിലേക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസിലേക്ക് പോകണം. അതിനു മുമ്പ് വളരെ ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ. ആദ്യം പ്രതികരണം വന്നിരിക്കുന്നത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണമാണ്. പി സി ആർ ഇൻസ്റ്റാഗ്രാമിലും രാഹുലിന്റെ പോസ്റ്റ് വന്നിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലും സമാനമായ രീതിയിലുള്ള ചില പോസ്റ്റുകൾ ഒളിവിലിരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ നിർണായകമായ ഡിജിറ്റൽ തെളിവുകൾ കൂടി കൈമാറിയിട്ടുണ്ട് അതിജീവിത. ഈ നിമിഷം അതിജീവിത ശക്തമായ നീതി തേടിയുള്ള പോരാട്ടത്തും പോരാട്ടത്തിലാണ് ഇപ്പോൾ അതിജീവിതയുള്ളത്. കേരളത്തിലെ പൊതുസമൂഹം ശക്തമായി തന്നെ അതിജീവിതയുടെ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി ആ കൂടെയുണ്ട് എന്ന പ്രതികരണങ്ങൾ കൂടി പ്രധാനമായും മന്ത്രിമാരായ വി ശിവൻകുട്ടി ഒപ്പം വീണ ജോർജ് എന്നിവരും ആ ഫേസ്ബുക്കിലൂടെ ശക്തമായ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. വീണ ജോർജ് പെൺകുട്ടി ഒറ്റയ്ക്കല്ല, കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാകുമെന്ന വളരെ പ്രധാനപ്പെട്ട പ്രതികരണം. ഒപ്പം വി ശിവൻകുട്ടിയുടെ പ്രതികരണം കൂടി വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെ തന്നെയാണ് പ്രതികരിച്ചത്. വി കെയർ, നേരത്തെ വളരെ പരിഹാസ രൂപേണ who CARES എന്നായിരുന്നു രാഹുലിൻ്റെ പ്രതികരണങ്ങളെല്ലാം. അതിൽ മന്ത്രി ശിവൻകുട്ടി പറയുന്നു വി കെയർ എന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിലുള്ള പ്രതികരണം വന്നുകൊണ്ടിരിക്കുകയാണ്. യുവതി അതിജീവിത ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വളരെ വേഗം അപ്ഡേറ്റ്സുകൾ കിട്ടേണ്ടതുണ്ട്. പ്രശാന്ത് ചേരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പി സി ആർ ഒപ്പം പെട്ടെന്നൊന്ന് അരുണിലേക്ക് പോവുകയാണ്. അരുൺ, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങി രാഹുൽ. അടുത്ത വൃത്തങ്ങൾ, അടുത്ത സുഹൃത്തുക്കൾ, ഇവരാരെങ്കിലും നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കാരണം തിരുവനന്തപുരത്ത് ഇന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കമാണ് ഈ പരാതിന്മേൽ. അപ്പോൾ ഉടൻ തന്നെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്.
പോസ്റ്റുകൾ ഇടുന്നു, വീണ്ടും രാഹുൽ ഒളിവിൽ കഴി തുടരുന്നു എന്നുള്ളതാണ്. അതേസമയം രാഹുലിനൊപ്പമുള്ള ആളുകളും ആരും തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. പലരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ് എന്നുള്ളതാണ് ഈ നിമിഷം നമുക്ക് നൽകാനുള്ള വിവരം. ഏതായാലും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി, അതായത് അതിജീവിതയുടെ പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായ പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ രാഹുലിന്റെ പ്രതികരണം തേടുകയാണ് മാധ്യമങ്ങൾ. പക്ഷേ രാഹുൽ പാലക്കാട് കാണുന്നില്ല. രാഹുൽ പാലക്കാട് എവിടെയോ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ വൈകിട്ട് ഉൾപ്പെടെ പാലക്കാട് വിവിധ പരിപാടികളിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള പര്യടനങ്ങളിൽ പങ്കെടുക്കും എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. പാലക്കാട് നഗരസഭയിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലും ഉൾപ്പെടെ, അതായത് കണ്ണാടിയിലും പിരായിരിയിലും ഒക്കെ ഉൾപ്പെടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് രാഹുൽ വീടുകളിൽ കടന്നു ചെല്ലുന്നത് ഉൾപ്പെടെയുള്ള ആ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കുകയായിരുന്നു രാഹുലിന്റെ ഉദ്ദേശം. പക്ഷേ അത്തരം പരിപാടികളിലേക്കൊന്നും രാഹുൽ ഇന്നിപ്പോൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും, പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതികരണങ്ങളിലേക്കൊന്നും അവർ കടന്നിട്ടില്ല. ഇതുവരെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം ഡി സി സി അധ്യക്ഷനും അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രാഹുലിനെ നിരന്തരം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യമായിരുന്നു പാലക്കാട് ഉണ്ടായിരുന്നത്. ഈ രാഹുലിനെ വെച്ചാണ് പാലക്കാട് നഗരസഭ പിടിക്കാൻ വേണ്ടി ഈ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് വളരെ ഒരു മോശമായിട്ടുള്ള കാര്യം. കാരണം ബി ജെ പി ഒരു മൂന്നാമതും ഹാട്രിക് വിജയം ലക്ഷ്യമാക്കിക്കൊണ്ട് പാലക്കാട് നഗരസഭയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ അവർ മുൻനിർത്തിയിട്ടുള്ള അവരുടെ ഒരു സ്റ്റാർ ക്യാമ്പയിനർ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതായത് ഇത്തരത്തിൽ ഒരു മോശം പശ്ചാത്തലമുള്ള അതിജീവിതയുടെ ഇപ്പോൾ പരാതി വരെ ഉയർന്നു.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ബി ജെ പി ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ അധാർമിക പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജനപ്രതിനിധിയായി തുടരാൻ സാധിക്കില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങൾ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എം എൽ എ സ്ഥാനം രാഹുൽ രാജിവെക്കണം. എന്തായാലും തിരുവനന്തപുരത്ത് വളരെ ദ്രുതഗതിയിലുള്ള ചില നീക്കങ്ങളുണ്ട്. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങൾ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
ഒരു കാലത്തും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഒരു എം എൽ എ എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ ഒരു യുവ എം എൽ എ നടത്തിയിരിക്കുന്നത്. പ്രശ്നം അതീവ ഗൗരവതരമാണ്. ഈ പെൺകുട്ടിയുടേത് മാത്രമല്ല, പേര് പറയാൻ അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ പല കാരണങ്ങൾ കൊണ്ടും മടിച്ചിരുന്ന നിരവധി പെൺകുട്ടികളുടെ കഥ ആഭ്യന്തര വകുപ്പിന് അറിയാം. പോലീസ് നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പെൺകുട്ടികളുടെ പരാതികൾ കൂടി പരിശോധിക്കണം. അത്തരം പരാതികൾ കൂടി രേഖപ്പെടുത്താൻ തയ്യാറാവണം. വളരെ മോശം പ്രവണതയാണ് ഒരു എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അടിയന്തരമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ധാർമ്മികതയുണ്ടെങ്കിൽ പാലക്കാട് എം എൽ എ അടിയന്തരമായി രാജിവെപ്പിക്കണം.
യെസ്, പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് വളരെ പെട്ടെന്ന് പോവുകയാണ്. ദ്രുതഗതിയിൽ ചില നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുകയാണ്. ഇന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ തന്നെയാണ് നീക്കം. മൊഴി എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം രാഹുൽ മുൻകൂർ ജാമ്യം തേടാനുള്ള നടപടികൾ ഒളിവിലിരുന്ന് നടത്തുന്നുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളുമുണ്ട്. എന്തായാലും ഇന്ന് തന്നെ കേസെടുക്കും, ഇന്ന് തന്നെ അങ്ങനെയാണെങ്കിൽ അറസ്റ്റിലേക്ക് കടക്കാനും സാധ്യതയുണ്ട് അല്ലേ പ്രശാന്ത്?
ശ്യാം, അല്പസമയം മുമ്പാണ് A D G P H Venkatesh മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്നത്. ഓഫീസിലെത്തി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഈ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്നും അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയും വിഷയത്തിൽ ഇടപെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഇന്നത്തോടു കൂടി തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും, ക്രൈംബ്രാഞ്ച് കടക്കും. കടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതുമാത്രമല്ല, അതിനുശേഷം ഈ യുവതിയെ, പരാതിക്കാരിയെ കൂടി ചോദ്യം ചെയ്ത പരാതിക്കാരിയിൽ നിന്നും കൂടുതൽ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കൂടി ഇന്ന് കടന്നേക്കും എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ, അതായത് കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ മൊഴികളടക്കം രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ രേഖപ്പെടുത്തുന്നത് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഇന്ന് രാത്രി തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാത്രി തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഈ നീക്കങ്ങൾ, തലസ്ഥാനത്ത് നീക്കങ്ങളെല്ലാം വളരെ വേഗത്തിൽ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങളെല്ലാം വേഗത്തിൽ പുരോഗമിക്കുന്നു. മുഖ്യമന്ത്രി കണ്ടതിന് ശേഷം തന്നെ ഉടൻ തന്നെ മുഖ്യമന്ത്രി H H Venkatesh A D G പിയെ വിളിച്ചു വരുത്തിയിരുന്നു. വിളിച്ചു വരുത്തി വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. അതിനുശേഷമാണ് തുടർ നടപടികളിലേക്ക് കടക്കുന്നത്. യുവതിയിൽ നിന്നും വിവരങ്ങൾ തേടുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ നടപടിക്രമങ്ങൾ, വിവരങ്ങൾ കൂടി തേടി കൂടുതൽ മൊഴികൾ കൂടി രേഖപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. കടന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്.
പ്രശാന്ത്, ഇപ്പോഴും രാഹുൽ എവിടെയാണ് എന്ന ഒരു ക്ലാരിറ്റി ഇപ്പോഴും നിലവിലില്ല. ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന് അത് കൃത്യമായി തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. രാഹുൽ ഇടയ്ക്ക് ഫോൺ ഓണാക്കും, ഒരു ഒരു പോസ്റ്റ് ഇടും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും, എന്നിട്ട് വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ആക്കും. എന്നിട്ട് ഇത് അല്പസമയം മുമ്പ്, ഏതാണ്ട് ഒരു അരമണിക്കൂർ പ്രശാന്തുമായി സംസാരിക്കുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പാണ് സത്യമേവ ജയതേ എന്നൊരു പോസ്റ്റ് ഇട്ട് വീണ്ടും സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പ്രശാന്ത്, ഇപ്പോഴും ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് എങ്ങനെ സാധിക്കുന്നു ഈ നിമിഷവും രാഹുലിനെ ആ സംരക്ഷണ കവചമൊരുക്കാൻ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം പൊതുസമൂഹം ചോദിക്കുകയാണ്.
നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ പോലും എന്ന നിലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഈ നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ പോലും എപ്രകാരമാണോ കോൺഗ്രസ് നേതൃത്വം നിലപാട് സ്വീകരിച്ചത്, അതേ സമയ അതേ സ്വീ ആ സ്വീകരിച്ച അതേ സമീപനം തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. ആ പരിപാടിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു. മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു പ്രതിപക്ഷ നേതാവ്. എന്നാൽ അദ്ദേഹം ആ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷനോടും അതോടൊപ്പം തന്നെ കെ മുരളീധരൻ മുതിർന്ന കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ ദീപാദാസ് മുൻഷി ആ മുൻഷിയോട് ചോദിക്കുമ്പോൾ പോലും അടക്കം കൂടുതൽ കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കുന്ന ഒരു നിലയിലാണ് ഇവരുടെ എല്ലാം സംഭാഷണങ്ങൾ പോകുന്നത്, പ്രതികരണങ്ങൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് യാതൊന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതും ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുതന്നെയാണ് അവരുടെ പ്രതികരണങ്ങൾ കൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിലടക്കം എപ്രകാരമാണോ സമീപനങ്ങൾ സ്വീകരിച്ചത് അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതായത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുവാനും അതോടൊപ്പം തന്നെ ഈ പ്രാഥമിക അംഗത്തിൽ നിന്ന് വിട്ടു അല്ലെങ്കിൽ പ്രാഥമിക അംഗത്വം അതിൽ നിന്ന് വിട്ടുകളയുന്നത് അടക്കമുള്ള തീരുമാനങ്ങൾ മാത്രമാണ് എടുത്തത്. അപ്പോഴും എം എൽ എ സ്ഥാനം സംരക്ഷിച്ചു നിർത്തുന്നൊരു നിലപാടുണ്ടായിരുന്നു. അതിന് പിന്നിൽ വലിയൊരു ശക്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിലുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ അടക്കമുള്ളവരാണ്. ആ അടക്കമുള്ളവരാണ് ഇത്രയും നിന്ദ്യമായ നികൃഷ്ടമായ സമൂഹത്തിന് ചേരാത്ത ഒരു പൊതു പ്രവർത്തകൻ എന്ന നിലയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു നിയമസഭാ സാമാജികൻ എന്ന പദവി വഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കെതിരെ ഉണ്ടാകുമ്പോൾ ധാർമ്മികത എന്നൊന്നുണ്ട്. ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കേണ്ടതാണ്. എന്നാൽ ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കാതെ സ്വയം ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് ഇക്കണ്ട കാലം അത്രയും രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചത്. മാത്രമല്ല, തൻ്റെ ഫേസ്ബുക്കിലൂടെയും മറ്റ് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റ് മറ്റ് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും, അതായത് മറ്റ് ആളുകളുടെ അല്ലെങ്കിൽ മറ്റ് തൻ്റെ അനുയായികളുടെ അടക്കം ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയെല്ലാം അതിജീവിതയെ കടന്നാക്രമിക്കുന്നതും അതിജീവിതയെ മാനസികമായിട്ട് തകർക്കുകയും അവരുടെ മനോബലം തകർക്കുന്നതടക്കമുള്ള തരത്തിലുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് ആക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നേരത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. പരിപാടിയിൽ പങ്കെടുത്ത് മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ഈ വിഷയം ചോദിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചോദിച്ചിരുന്നു. ആ ചോദിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി മുഖ്യമന്ത്രി കടന്നു പോവുകയാണ് ചെയ്തത്. എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് സർക്കാരും മുന്നോട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.
യെസ് പ്രശാന്ത്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ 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 നിർണായകമായ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ കൃത്യമായി തന്നെ ആ സ്ഥാനത്ത് തുടരാൻ എന്ത് അർഹതയാണുള്ളത് എന്ന് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണം വരുന്നു. ഒരു നിമിഷം പോലും വൈകാതെ രാഹുൽ ഈ പദവി രാജിവെച്ച് പിന്മാറണം എന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയുണ്ട്. എന്തായാലും പ്രശാന്ത്, ഒരു കാര്യം വ്യക്തമാണ്, ഈ ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ളവർ, അടൂർ പ്രകാശിനെ പോലെയുള്ളവർ ഇപ്പോഴും വളരെ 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 ധൈര്യത്തോടു കൂടി തന്നെ രാഹുലിനെ ന്യായീകരിച്ച് വരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അത് കൃത്യമായി തന്നെ അതിനൊരു ചോദ്യം ഈ നിർണായകമായി തന്നെ ചില ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് കടുത്ത പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ നിമിഷം ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം അത് തന്നെയാണ്. പാർട്ടി ഒപ്പമില്ല എന്ന് പറയുമ്പോഴും പിന്നെ എന്തിനാണ് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ രാഹുലിനെ ന്യായീകരിക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായി ഉയരുന്നത്. വീണ്ടും വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സിലേക്ക് പോകേണ്ടതുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മൊഴി എടുത്തു, ഇന്ന് തന്നെ മൊഴിയെടുപ്പും ഒപ്പം തന്നെ ഇന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്രശാന്ത്, ഇതിൽ മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ ഒളിവിലിരുന്ന് ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ചില അപ്ഡേറ്റ്സുകൾ കൂടി വരുന്നുണ്ട്.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം നിലവിൽ ഫോൺ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ വേണ്ടി മാത്രമാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനു ശേഷം.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം നിലവിൽ ഫോൺ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ വേണ്ടി മാത്രമാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നില്ല, അത് ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു എന്നതിൻ്റെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഹൈക്കോടതി അഭിഭാഷകനുമായി സംസാരിച്ചുകൊണ്ട് അഭിഭാഷകൻ മുഖാന്തരം മുൻകൂർ ജാമ്യം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കൂടി രാഹുൽ മാങ്കൂട്ടം കടന്നിരിക്കുന്നു എന്നൊരു വിവരം കൂടി ലഭ്യമാകുന്നുണ്ട്. എന്തായാലും രാഹുലും ഭയപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമുക്കിതുകൊണ്ട് മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഒരു രാത്രി രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായിരിക്കും. ഈ ഒരു രാത്രി കടന്നു പോകുന്നതും വലിയ നിർണായക നിർണായകമായിട്ടായിരിക്കും കടന്നു പോകുക. എന്തായാലും യുവതിയുടെ മൊഴിയെടുക്കുന്ന മൊഴിയെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് അത് നമുക്ക് ലഭ്യമാകുന്നില്ല. എന്തായാലും നമുക്ക് പരിമിതമായിട്ട് ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ മൊഴി രേഖപ്പെടുത്തുമെന്നൊരു വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ രേഖപ്പെടുത്തുകയായിരുന്ന ആണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് തന്നെ രാഹുൽ മാങ്കൂട്ടം എവിടെയാണെന്ന്
യെസ്, എന്തായാലും പ്രശാന്ത്, അത് തന്നെയാണ്, കാത്തിരുന്ന് കാണാം ഈ വിഷയത്തിൽ ഏത് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്ന്. ഒപ്പം തന്നെ പ്രതിഷേധങ്ങൾ കേരളമെമ്പാടും ഇപ്പോൾ ശക്തിപ്പെടുകയാണ്. കോഴിക്കോട്ട് ബി ജെ പിയുടെ പ്രതിഷേധമുണ്ട്, പാലക്കാടും ബി ജെ പി അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. ഒരു നിമിഷം പോലും എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയില്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയുടെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ വേദി ആകുന്നത്. കേരളമെമ്പാടും വിവിധ ഇടങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം അലയടിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് ഓരോ നിമിഷത്തെ അപ്ഡേറ്റ്സുകളുമായി നമുക്ക് വളരെ വേഗം തിരിച്ചെത്താം. ഒപ്പം തൽക്കാലം ടോപ്പ് സെവൻ ഇവിടെ പൂർണ്ണമാകുകയാണ്.